സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈസാണ്. IS ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കാം, എങ്ങനെ ഒരു സെൻറ്റൻസ് മേക്ക് ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഈസ് എന്ന് പറഞ്ഞാൽ ആകുന്നു. ഈസ് എന്ന് പറഞ്ഞാൽ ആകുന്നു. അപ്പോൾ ഈസ് ഉപയോഗിച്ച് നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം, അല്ലെങ്കിൽ സെൻറ്റൻസ് പറയാം. ഞാൻ ആദ്യമായിട്ട് പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം, അതിലൂടെ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. Film good? ആ സിനിമ നല്ലതാണോ? Is the film good? ആ സിനിമ നല്ലതാണോ? Is the film good? ആ സിനിമ നല്ലതാണോ? Is the film good? ആ സിനിമ നല്ലതാണോ? Is he Malayali? അവനൊരു മലയാളിയാണോ? നമ്മൾ അതൊരു yes or no question ആണ് കേട്ടോ. നമ്മൾ ക്വസ്റ്റ്യൻ ഹെൽപ്പിംഗ് വെർബ് മുന്നിൽ വെച്ച് ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ അതിൻ്റെ ഉത്തരം ഒന്നില്ലെങ്കിൽ യെസ് ആവും, അല്ലെങ്കിൽ നോ ആവും. അതിനെ yes or no question എന്നാണ് പറയൽ. അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, അവനൊരു മലയാളിയാണോ എന്നുണ്ടെങ്കിൽ എങ്ങനെ ചോദിക്കുക? Is he Malayali? അവൻ ഒരു മലയാളിയാണോ? ആണെങ്കിൽ നമ്മളെന്താ പറയുക? യെസ്. അല്ലെങ്കിൽ എന്താ പറയുക? No. Is this film running in this theatre? ഈ സിനിമ ഈ തിയേറ്ററിൽ ഓടുന്നുണ്ടോ? Is this film running in this theatre? ഈ സിനിമ ഈ തിയേറ്ററിൽ ഓടുന്നുണ്ടോ? Is this film running in this theatre? ഈ സിനിമ ഈ തിയേറ്ററിൽ ഓടുന്നുണ്ടോ? Your father in government service? നിൻ്റെ അച്ഛൻ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണോ? Is your father in government service? നിൻ്റെ അച്ഛൻ ഗവൺമെൻറ് ജോലിക്കാരനാണോ? Is your father in government service? നിൻ്റെ അച്ഛൻ ഗവൺമെൻറ് ഉദ്യോഗത്തിലാണോ? It very hot today? ഇന്ന് നല്ല ചൂടാണല്ലോ. Is it very hot today? ഇന്ന് നല്ല ചൂടാണല്ലോ. Is it very hot today? ഇന്ന് നല്ല ചൂടാണല്ലോ. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ഒരു പദമാണത്. നല്ല ചൂടാണല്ലോ എന്ന് പറയില്ലേ? അപ്പോൾ ഇങ്ങനെയാണ് ചോദിക്കുക കേട്ടോ.
Is it very hot today? ഇന്ന് നല്ല ചൂടാണല്ലോ. A clever girl. അവളൊരു മിടുക്കിയായ പെൺകുട്ടിയാണോ? Is she a clever girl? അവളൊരു മിടുക്കിയായ പെൺകുട്ടിയാണോ? Is she a clever girl? അവളൊരു മിടുക്കിയായ പെൺകുട്ടിയാണോ? Is not good. അവനൊരു നല്ലവനല്ല. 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 Is it raining all night? രാത്രി മുഴുവൻ മഴ പെയ്യുന്നുണ്ടോ? Is it raining all night? രാത്രി മുഴുവൻ മഴ പെയ്യുന്നുണ്ടോ? Is it raining all night? രാത്രി മുഴുവൻ മഴ പെയ്യുന്നുണ്ടോ? Is it raining all night? രാത്രി മുഴുവൻ മഴ പെയ്യുന്നുണ്ടോ? Is it a good novel? അതൊരു നല്ല നോവലാണോ? Is it a good novel? അതൊരു നല്ല നോവലാണോ? Is it a good novel? അതൊരു നല്ല നോവലാണോ? Half past 10. 10:30 മണി ആകുന്നു. It is half past 10. 10:30 മണിയാകുന്നു. 10:30 മണിയാകുന്നു എന്നെങ്ങനെ പറയാ? It is half past 10. 10:30 മണിയാകുന്നു. What day is tomorrow? നാളെ ഏത് ദിവസമാകുന്നു? What day is tomorrow? നാളെ ഏതാണ് ദിവസം? നമ്മളങ്ങനെ ചോദിക്കൂല, നാളെ ഏതാണ് ദിവസം? What day is tomorrow? നാളെ ഏത് ദിവസം ആണ്? What day is tomorrow? നാളെ ഏതാണ് ദിവസം? It is 8 o'clock now. ഇപ്പോൾ 8 മണിയാകുന്നു. This is 8 o'clock now. ഇപ്പോൾ 8 മണിയാകുന്നു. This is 8 o'clock now. ഇപ്പോൾ 8 മണി ആകുന്നു. ഞായറാഴ്ച ഒഴിവ് ദിവസമാണെന്ന് എങ്ങനെ പറയാം? Sunday is holiday. ഞായറാഴ്ച അവധിയാണ്. Sunday is holiday. ഞായറാഴ്ച അവധിയാണ്. Sunday is holiday. ഞായറാഴ്ച അവധിയാണ്. Quarter past 12. 12:15. It is quarter past 12. 12:15. It is quarter past 12. 12:15 ആകുന്നു. It is quarter past 12. 12:15 ആകുന്നു. Iron is a useful metal.
ഇരുമ്പ് ഒരു ഉപയോഗപ്രദമായ ലോഹമാണ്. Iron is a useful metal. ഇരുമ്പ് ഒരു ഉപയോഗപ്രദമായ ലോഹമാണ്. Iron is a useful metal. ഇരുമ്പൊരു ഉപയോഗപ്രദമായ ലോഹമാണ്. Ganga is a holy river. Ganga ഒരു പുണ്യനദി ആകുന്നു. Ganga is a holy river. Ganga ഒരു പുണ്യനദി ആകുന്നു. Ganga is a holy river. Ganga ഒരു പുണ്യനദി ആകുന്നു. Is that our dining room? അതാണ് നമ്മുടെ ഊണുമുറി. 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 Is afraid of snake. അവന് പാമ്പിനെ പേടിയാണ്. He is afraid of snake. അവന് പാമ്പിനെ പേടിയാകുന്നു. He is afraid of snake. അവന് പാമ്പിനെ പേടിയാണ്. Which party is in power now? ഇപ്പോൾ ഏത് പാർട്ടിയാണ് അധികാരത്തിലിരിക്കുന്നത്? Which party is in power now? ഇപ്പോൾ ഏത് പാർട്ടിയാണ് അധികാരത്തിൽ ഇരിക്കുന്നത്? Which party is in power now? ഏത് പാർട്ടിയാണ് ഇപ്പോൾ അധികാരത്തിൽ ഇരിക്കുന്നത്? Is under repair. Road നന്നാക്കലിലാണ്. The road is under repair. Road നന്നാക്കലിലാണ്. The road is under repair. Road നന്നാക്കലിലാണ്. The road is under repair. Road നന്നാക്കലിലാണ്. Is the matter? എന്താ കാര്യം? നമ്മൾ എന്താ കാര്യം എന്ന് ചോദിക്കില്ലേ? എന്താ പറയുക? What is the matter? എന്താ കാര്യം? What is the matter? എന്താ കാര്യം? What is the matter? എന്താ കാര്യം? അപ്പം ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക. അത് ഓരോ ആദ്യം തൊട്ടിട്ട് തന്നെ ഓരോന്നും റിപ്പീറ്റായി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊന്നും കൂടി നിങ്ങളുടെ മനസ്സിൽ തങ്ങിക്കും. അപ്പോൾ നിങ്ങളെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.